നമ്മൾ ഈ പന്തൽ നിറയെ ഇങ്ങനെ കോവലുണ്ടാകുന്ന ഒരു കാഴ്ചയാണ്. സീരിയൽ ബൾബിൻ്റെയൊക്കെ ഒരു സിസ്റ്റം പോലെയാണ് ഇതിൽ കായകൾ പിടിക്കുന്നത്. അതിങ്ങനെ മേൽപോട്ട് മേൽ.
അപ്പോൾ നമ്മുടെ കോവക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കോവൽ കൃഷി ചെയ്ത് തുടങ്ങിയ സമയത്ത് നമ്മൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. നമ്മൾ ഈ പന്തൽ നിറയെ ഇങ്ങനെ കോവലുണ്ടാകുന്ന ഒരു കാഴ്ച നമ്മൾ കാണിക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് ഏതാണ്ട് ഇപ്പോൾ അതിൻ്റെ സമയമായിരിക്കുകയാണ്. അതായത് നമ്മളിട്ട പന്തൽ നിറയെ നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് ഒരുപാട് സംഗതികൾ നമുക്ക് ഉണ്ടാക്കാം. നമുക്കിന്നൊരു കൊണ്ടാട്ടം കൂടി റെഡിയാക്കാം ഇതിൻ്റെ കൂടെ. ഇപ്പം നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് നമുക്ക് അരിഞ്ഞ് ഉണക്കി നമുക്ക് കാലങ്ങളോളം ഇത് സൂക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ അത് ഈ കോവൽ കൊണ്ടാട്ടമൊക്കെ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള സംഗതിയാണ്. ഇതാണ് നമ്മൾ പറഞ്ഞത് പന്തൽ നിറയെ കായകളുണ്ടാവുമെന്ന് പറഞ്ഞ ആ ഒരു വെറൈറ്റിയാണ്. ഇത് കൊമേഴ്ഷ്യലി ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാർ നേരത്തെ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പം നിലവിൽ നമ്മളുടെ കയ്യിൽ ഇതിൻ്റെ വള്ളികൾ കുറവാണ്.
അപ്പോൾ ഇതുപോലെ ഈ ഒരു കോവലിനുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൽ നല്ല ഡിമാൻഡുണ്ട്. കാരണം അത്യാവശ്യം നീളമുണ്ട്, അതുപോലെ തന്നെ തൂക്കമുണ്ട്, അതുപോലെ തന്നെ സൂക്ഷിപ്പ് കാലാവധി ഇതിന് കൂടുതലാണ്. കൂടുതൽ നാൾ ഇത് പെട്ടെന്ന് കേടാകാതെ ഒക്കെ ഇരിക്കാനുള്ളൊരു പ്രത്യേക കഴിവ് ഇതിനുണ്ട്.
ഇത് നമ്മൾ അന്ന് പ്ലാന്റ് ചെയ്ത ആ ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ അകത്ത് ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു സീരിയൽ സിസ്റ്റം പോലെയാണ്, സീരിയൽ ബൾബിൻ്റെയൊക്കെ ഒരു സിസ്റ്റം പോലെയാണ് ഇതിൽ കായകൾ പിടിക്കുന്നത്. അതിങ്ങനെ മേൽപോട്ട് മേൽപോട്ട് ഉണ്ടായി പോയിട്ടുണ്ട്. ഈ കോവലിനെ പറ്റി പറയുന്നത് നാച്ചുറൽ ഇൻസുലിൻ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാധനമാണെന്നാണ്. അതായത് ഇളം കോവലുകൾ നമ്മൾ രാവിലെ വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ പാൻക്രിയാസിൻ്റെ പ്രവർത്തനങ്ങൾ ഊർജ്ജതപ്പെടുകയും ഇൻസുലിൻ ഉൽപ്പാദനം വർദ്ധിക്കുകയും ചെയ്യുമെന്ന് വായ്മൊഴികളിലൂടെ കേട്ടിട്ടുള്ളതാണ് പല ആൾക്കാരും പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ ആധികാരികത എനിക്കറിയില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഞാൻ കേട്ട ഒരു അറിവ് പറഞ്ഞതാണ്. രാവിലെ വന്നിട്ട് ഞങ്ങൾ കഴിക്കാറുണ്ട്, നാലഞ്ചെണ്ണം പത്തെണ്ണം വരെയൊക്കെ ഇതുപോലെ ഈ ഒരു പരുവത്തിലുള്ളത് കഴിക്കാറുണ്ട്.
അപ്പോൾ കോവലിനെ പറ്റി നമ്മൾ ഇപ്പോൾ പറഞ്ഞത് ആധികാരികമായിട്ടുള്ള കാര്യമല്ല, എങ്കിൽ കൂടിയും ആധികാരികമായിട്ട് നമുക്ക് വളരെ കാലങ്ങളായിട്ട് അറിവുള്ളൊരു കാര്യം പറഞ്ഞുതരാം. ഈ കോവലിൻ്റെ ഇതൊരുപാട് വേരുകളുണ്ടാവും. അപ്പോൾ നമുക്കൊരു വേര് ഇതിൻ്റെ ഇതാ ഈ ഒരു കോവലിൻ്റെ വേര്. അപ്പോൾ നമ്മൾ കോവൽ കോവൽ വളർത്തിയാലുള്ള ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മളിതുപോലത്തെ ഒരുപാട് വേരുകൾ അതിനുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് വേരുകൾ ഇതുപോലെ പൊട്ടിച്ചെടുത്താലും കോവലിനൊരു കുഴപ്പവും വരില്ല. അപ്പോൾ തന്നെ വേറെ വേരുകൾ വരും. പക്ഷേ ഈ കോവലിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ കരൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും അതുപോലെ കരളിനുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കാനുമൊക്കെ വളരെ നല്ലതാണ്. നമുക്ക് അറിവുള്ള കാര്യമാണ്. രക്തത്തിലെ ബിലിറൂബിൻ്റെ അളവൊക്കെ പെട്ടെന്ന് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇത് ഇതിപ്പോൾ ഇത്രയും ഒരു കഷ്ണം മതി. ഒരു അഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് ചതച്ചിട്ടിട്ട് നമ്മൾ ആ വെള്ളം കുടിക്കുകയാണെങ്കിൽ, അതല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ, ഒന്നിടവിട്ടോ അല്ലെങ്കിൽ ഒരു മൂന്ന് നാല് ദിവസം കൂടുമ്പോൾ കുടിക്കുന്നതാണ് കൂടുതൽ അഭികാമ്യം. അപ്പോൾ ഈ കോവലിൻ്റെ ഗുണങ്ങളെപ്പറ്റി പണ്ട് കാലത്തുള്ളവരും കുറേയധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കോവലും കോഴിയും ഉള്ളിടത്ത് ശ്രാദ്ധ കർമ്മങ്ങൾ, അതായത് ഹൈന്ദവ ആചാരപ്രകാരമുള്ള കർമ്മങ്ങൾക്കാണ്, പിതൃക്കൾക്ക് കൊടുക്കുന്ന കർമ്മങ്ങൾക്കാണ് ശ്രാദ്ധം എന്ന് പറയുന്നത്. അപ്പോൾ അത് വേണ്ട എന്ന് പറയാറുണ്ട്. അത് ശരിക്കും ഞാനീ പറയുന്നത് ഒരു അന്ധവിശ്വാസമായിട്ടല്ല. അവരന്നത് തെളിയിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ, കോവലുള്ള വീടുകളിൽ സ്ഥിരമായിട്ട് ഈ കോവൽ കഴിക്കുന്നത് കൊണ്ട് അവരെല്ലാം എൺപത് വയസ്സിനോ അതിന് മുകളിലോ ജീവിച്ചിരിക്കും. അങ്ങനെ അത്രയും പ്രായമുള്ള ആൾക്കാർക്ക് കാര്യമായ ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യേണ്ടതില്ലെന്നുള്ളതാണ്. കാരണം അത്രയും കാലം അവർ ജീവിച്ചു, ഇതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്നതാണ്. ആരെ അടിപ്പിച്ച് അടിച്ചേൽപ്പിക്കുന്ന അന്ധവിശ്വാസമല്ല. അതുപോലെ തന്നെ കോഴിയുള്ളിടത്ത് അതുപോലുള്ള പൂജാകർമ്മങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകില്ലെന്നുള്ളതാണ്. കാരണം അത് മുഴുവൻ ഇങ്ങനെ കോഴി അഴിഞ്ഞ് നടന്ന് അവിടെയൊക്കെ വൃത്തികേടാക്കിയിട്ടിരിക്കുന്നതുകൊണ്ട് വൃത്തിയുള്ള സ്ഥലത്താണ് സാധാരണ ശ്രാദ്ധകർമ്മങ്ങൾ നടത്തുന്നത്. അപ്പോൾ അന്നുള്ളവർക്ക് തന്നെ, പഴയ പഴമക്കാർക്ക് തന്നെ ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി വളരെയധികം അറിവുള്ള ആളുകളായിരുന്നു.
അപ്പോൾ നമ്മൾ ഒരു നാലിലൊന്ന് പ്രദേശത്തെ വിളവെടുത്തിട്ടുണ്ട്. ഒരു പത്ത് മുപ്പത് കിലോയെങ്കിലും നമുക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് പ്രതീക്ഷ. നമുക്കൊന്ന് തൂക്കെടുത്ത് കഴിയുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ഇത് ബാക്കിയുള്ളത് ഇനി നമുക്കൊരു കുറച്ചെടുത്തിട്ട് കുറച്ചൊരു കൊണ്ടാക്ടർ ഉണ്ടാക്കണം.
അപ്പോൾ നമ്മൾ ഉണക്കിയെടുക്കാൻ വേണ്ടി കുറച്ച് കോവൽക്കായ അങ്ങോട്ട് വെയിലത്തിടാനായിട്ട് കൊണ്ടുപോയി. അതുപോലെ അത് പകുതിയിലധികം ഉണങ്ങിയിട്ടുണ്ട് ഒരു ദിവസം കൊണ്ട്, നല്ല വെയിലായതുകൊണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് നമ്മൾ കുറച്ചൊരു ഫ്രൈ ആക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ പാചകത്തിലൊന്നും വലിയ സംഭവമൊന്നും അല്ലെങ്കിലും നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ചേച്ചിയുടെ വീട്ടിൽ സ്ത്രീകളുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് അവിടുന്ന് ഇതുപോലത്തെ ഒരു സംഭവം നമുക്ക് തന്നു. അപ്പം ഞാൻ അതിൻ്റെ റെസിപ്പിയൊക്കെ ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ അത് ഈ രീതിയിലാണ്: മുളക് പൊടി, അരിപ്പൊടി, കോൺഫ്ലോർ, മഞ്ഞൾപ്പൊടി, കായം, ഉപ്പ്. അപ്പോൾ ഇത്ര ഐറ്റങ്ങളാണ് ഇതിൽ ചേർക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഒരു ഇത്തിരി അല്പം ഒരു നുള്ളു മതി, മുളക് ഉപ്പ് കുറച്ച് മതി. കാരണം നമ്മളിതിൽ ഉപ്പ് കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പിടുക. അതിനുശേഷം ഒരു അര അര സ്പൂൺ മഞ്ഞൾപ്പൊടി അത് ചേർത്ത് കുഴയ്ക്കുക. അതിനുശേഷം ഒരു സ്പൂൺ കോൺഫ്ലോർ, ഒരു സ്പൂൺ അരിപ്പൊടി, ഒരു മുളക് നമുക്കതിൻ്റെ ഒരു ആവശ്യത്തിന് എടുത്താൽ മതി. അതിനുശേഷം അതിന് പുറമെ ഇളക്കിക്കൊണ്ട് ഒരല്പം കായപ്പൊടി ഒരു നുള്ളു മതി. അപ്പം നമ്മൾ ചേർക്കേണ്ട സാധനങ്ങളെല്ലാം കൂടി തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കോവൽ ആയതുകൊണ്ട് ഇതിന് ഒട്ടും ഒരു തുള്ളി പോലും വെള്ളം നമ്മളിതിൽ ഒഴിക്കേണ്ടതില്ലെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കോവക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് ഇവരോട് രണ്ടുപേരോട് നമുക്ക് ചോദിക്കാം. എങ്ങനെയുണ്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
കൊള്ളാം, നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ പാത്രം കാലിയാകുന്നതാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ചെറിയ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാനും നമ്മുടെ വീട്ടിൽ ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ ഏറ്റവും നല്ലൊരു റെസിപ്പിയായിട്ട് ഇപ്പം തോന്നി കഴിച്ചു കഴിഞ്ഞപ്പോൾ.
അപ്പോൾ നമ്മളിത് പതിനാറ് കിലോ കോവക്ക ഉണക്കിയെടുത്തിട്ടുണ്ട്. പതിനാറല്ല, പതിനഞ്ച് കിലോ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കിലോ ഇതിൻ്റെ വെയിറ്റായിരുന്നു. പിന്നെ വീണ്ടും നമ്മൾ അതായത് ഇതിപ്പോൾ ഫുള്ള് ഉണങ്ങിയിട്ടില്ലെങ്കിൽ പോലും ഇപ്പോഴത്തെ ഈ ഒരു രണ്ട് ദിവസത്തെ ഉണക്കം കൊണ്ട് നമുക്ക് എത്ര കിട്ടിയെന്ന് നോക്കാം. പതിനഞ്ച് കിലോ നമ്മൾ ഉണക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു കിലോയിൽ താഴെയാണ് കിട്ടാൻ സാധ്യതയുള്ളത്. കാരണം ഇത് ഓരോ ഉണക്കം കൂടി ഉണങ്ങും. ഇപ്പോൾ ഇത് വൺ വൺ പോയിൻറ്റ് ആയിട്ടുണ്ട്, ഒരു കിലോ ആയിട്ടുള്ളൂ. ഇനി ചിലപ്പോൾ ഇത്തിരി കൂടി കുറയും. ഇതപ്പോൾ ഇത് നമുക്കൊരു വ്യാവസായിക അടിസ്ഥാനത്തിൽ നമുക്ക് ചെയ്യുകയാണെങ്കിൽ അത്രയും വില മേടിക്കേണ്ടി വരും ഇത് വിൽക്കാനാണെങ്കിൽ. നമ്മുടെ സ്വന്തം ഉപയോഗത്തിനാണെങ്കിൽ കോവൽക്ക ഇല്ലാത്ത സമയത്ത് നമുക്ക് അത്യാവശ്യം വറുത്ത് കഴിക്കാനോ കറിയായിട്ട് കഴി ഉണ്ടാക്കാനോ ഒക്കെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇത് പഴയ ഏതാണ്ട് പഴയ രീതിയിൽ വരും. അപ്പോൾ അതുപോലെ അങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.